സീൻ നമ്പർ അഞ്ച്, എക്സ്റ്റീരിയർ നൈറ്റ്. നല്ല മഴയുള്ള രാത്രി. ചീവീടുകളുടെ ശബ്ദം കുനു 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 കുനാന്ന് കേൾക്കുന്നു. അവിടേക്ക് പെട്ടെന്ന് കടന്നു വരുന്ന
എല്ലാമേട്ട എന്തൊരു സൗണ്ട് കേക്കണ്ടല്ലോ.
എടാ, ഇത് എലി കരയുന്ന ശബ്ദമാ.
ഒരാൾ.
എലി എലി.
എന്താണ്? എന്ത് വേണം?
ആ, ഇത് നമ്മുടെ കാർന്നൂരല്ലേ?
എന്താണ്?
എടാ, ഇത് അന്യഗ്രഹ ജീവിയാടാ. നീ മുഖത്തേക്ക് നോക്കി എങ്ങനെയുണ്ടെന്ന്.
അന്യഗ്രഹ ജീവിയാ. എന്റെ വള്ളി.
നല്ല പരിചയമുണ്ടല്ലോ.
ഞാൻ വഴിയുണ്ടാവും.
ഒശു, ഇത് നമ്മുടെ രാമേട്ടനാ.
ആര്?
തന്തപ്പടി.
ആ അപ്പൊ
കൊള്ളാം കേട്ടോ. ഇതെന്നാ മുഖത്ത് പോസ്റ്റർ ഒട്ടിച്ച് വെച്ചേക്കുന്നത്?
ഒയ്യോ, അച്ചോ. എങ്ങനെയിരുന്ന മനുഷ്യനാ?
എങ്ങനെ?
മുറിച്ചുണ്ട്, മുറി മൂക്ക്, മൂക്കില്ല രാജ്യത്ത് മുറി മൂക്കൻ രാമൻ.
അത്രയും ഭാഗത്ത് വൃത്തിയോട് മാറി കേട്ടോ.
ഹാ ഹല്ല, എന്നാ പറ്റിയതാ?
ഞാൻ എന്നാ മറ്റേനാ, ആ കൊച്ചിന് ഞാൻ സിനിമ പഠിപ്പിച്ചതാ.
നന്നായി.
കൊടുത്താ കൊല്ലത്തും കിട്ടും.
ആ സീന്, ഷോർട്സ്, ഡയലോഗ്.
ആ, വെറുതെ അല്ല.
ഷോർട്സ് പഠിപ്പിക്കുമ്പോ നമ്മുടെ ക്ലാപ്പ് ഉണ്ടല്ലോ, ആ ക്ലാപ്പ് എടുത്തിട്ട് ക്ലാപ്പ് അടിക്കണീന്നൊന്ന് പറഞ്ഞപ്പോ ക്ലാപ്പ് മൂക്കി വെച്ചിട്ട് ഒരു ഒറ്റ അടി എന്റെ മൂക്ക് ഇതാ കിടക്കണു.
ഏ ആ ഏ ഷൂ.
എന്റെ അമ്മേ.
അമ്മനെ വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
ആ,
ഷോട്ട് പഠിപ്പിച്ച പെമ്പിള്ളേര് ഇങ്ങനെ മൂക്ക് പൊട്ടിച്ചു, അതാ കാര്യം. ആ,
അല്ല, ക്ലാപ്പ് മാത്രമേ അടിച്ചുള്ളോ?
ഇനി വേറെന്തെങ്കിലും അടിച്ചാ? ഏ,
അല്ല, രാമേട്ടന്റെ സ്വഭാവത്തിന് വല്ലതും ചെയ്ത് കാണും, അതുകൊണ്ടാ
അത് ശരിയാണ്. ആ,
ആ പെങ്കൊച്ച് വന്നില്ലേ അസിസ്റ്റന്റ് ഡയറക്ടർ, അതിനെ സിനിമ പഠിപ്പിച്ചതാ.
കേക്ക് കേക്ക്,
അവള് മനഃപൂർവ്വം ചെയ്താ.
മനഃപൂർവ്വമല്ല, അറിഞ്ഞോണ്ടാ.
എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ച് കാണും.
പിന്നെ നമ്മുടെ അല്ല അപ്പൻ.
ആ,
ആ,
ഷോർട്സ് പഠിപ്പിക്കുന്നതിന്റെ ഇടയിൽ എങ്ങനെയാണ് കുരുത്തക്കേട് പഠിപ്പിക്കണേ?
അയ്യോ, അപ്പനാരാന്ന് ഞങ്ങൾക്കറിയാൻ മേലെ.
ആ പിന്നെ
അങ്ങനെ ഷോട്ട് പഠിപ്പിച്ചാ മൂന്ന് പിള്ളേരുണ്ടായത്.
ഏ പോടെ
ആ, തന്റെ കൂടുതലൊന്നും പറയണ്ട. എന്താ വായിക്കുന്നത്?
ഇത് സിക്കപ്പ് ചെയ്തിട്ട്
അതെ, നിങ്ങൾ കാണിച്ച മണ്ടത്തരാണ്. ആ സൂസി ഇവിടെ ഉണ്ടായിരുന്നു ഇങ്ങനെ പറ്റുമായിരുന്നാ?
ഇല്ല പറ്റില്ല.
ഏ, നമ്മൾ പോയി കഴിഞ്ഞപ്പോ അഴിഞ്ഞാട്ടല്ലേ ഇവിടെ കിടന്ന്.
എന്താ പോടെ വരുത്.
ആ, അതെ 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 അതെ.
ഇവിടെയാണെങ്കിൽ ആരുമില്ലല്ലോ ഫ്ലാറ്റിലേ.
നമ്മളാ പാലക്കാട്ട് പോയത് അതെല്ലാം
പിന്നെ
ആ,
പ്രശ്നമായത്.
ആ
അയ്യോ.
അല്ല, ഇനി നമുക്കൊരു C C T V camera ഇവിടെ വെക്കാം. ആ ആ
ആ, വെക്കാം വെക്കാം വെക്കാം.
നിന്റെ അപ്പ കൊടുക്കോ കാശ്?
ഏ ആ,
ആ ട്യൂഷനിലായിരുന്നെങ്കിൽ ഇങ്ങനെ വരുവാ. അവളായിരുന്നെങ്കിൽ ഷോർട്ട് സീന് ക്ലാപ്പൊക്കെ നന്നായി അടിക്കും ഷോർട്സില്. പിന്നെ ഷോർട്സ് എടുക്കും, ഡയലോഗ്
ആ
വീണ്ടും തള്ളു തുടങ്ങി.
നന്നായി പറയും ചെയ്യില്ലൊക്കെ.
ആ,
ഇങ്ങനെ എഴുതിയ സ്ക്രിപ്റ്റേ അപ്പൊ എനിക്കൊച്ച് വായിച്ചിട്ടുണ്ടാവും. ദേ നോക്ക്, കയ്യിൽ നോക്ക്.
ഇത് സൂസിയുടെ സ്ക്രിപ്റ്റ് ആണോ?
ആ അതാ വായിക്ക.
ഇനി കൊണ്ടുവാ.
എന്തിനാണത്?
ആ, സൂസിയുടെ എല്ലാം എനിക്ക് അവകാശപ്പെട്ടതാ. ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം.
ആ
അമ്പടാ. ഓ, ആഹാ, എത്ര മനോഹരമായ അറുബോറൻ സ്ക്രിപ്റ്റ്.
ഏ, ഞാൻ നേരത്തെ പറഞ്ഞല്ലേ?
ഇത് തിയേറ്ററിൽ ചെല്ലുവാണെങ്കിൽ ഒരു നൂറ്റി അൻപത് ദിവസം
ഏ,
ഓടത്തില്ല,
<laughs> അത് തന്നെ, അത് തന്നെ.
ഒരു ഷോ പോലും ഓടത്തില്ല. ആ ഷോ തീരുന്നതിന് മുമ്പ് ആൾക്കാർ ഇവിടെ വന്ന് അടിതരും. മനസ്സിലായോ? ഇതിന്റെ പെട്ടിയും കണ്ടു വരുന്നവൻ അവിടെ നിൽക്കും. ആദ്യത്തെ ഷോ കഴിയുമ്പോൾ കൊടുത്തുവിടാൻ.
എന്തിനീ
പെട്ടി കൊണ്ടുപോകണ്ട തിരിച്ച്.
അതെ,
ഇപ്പോഴൊന്നും പെട്ടിയില്ലടേ.
അതെ, കഴിവുള്ള സംവിധായകർ രണ്ടുപേരുണ്ട് ഇവിടെ, വേണമെങ്കിൽ ചെയ്യാം.
ഏയ്, അതെ, ഇവിടെ നോക്കുന്നു. നിങ്ങൾ സിദ്ദീഖ് ലാലെന്ന് കേട്ടിട്ടുണ്ടോ?
പിന്നെ
റഫി ബക്കാട്ട്?
അശോക് ശശി, അശോകൻ താഹ
ഓ
ഏ,
എന്ന് പറഞ്ഞ പോലെ ഒരു പുതിയ സംവിധായക ജോഡി ഇവിടെ രൂപം കൊള്ളുന്നുണ്ട്.
ഏ എവിടെ എവിടെ എവിടെ?
ഹാ ഇവിടെ.
അതെ, എവിടെ?
ആ പിന്നെ ഏ
എറണാകുളത്ത് വെച്ച് തന്നെ, എറണാകുളത്ത് വെച്ച്.
ആ
ആ ജോഡിയുടെ പേര് കേട്ടാൽ ഞെട്ടും.
എന്തിന്?
ബാൽക്കോ.
ബാൽക്കോ
ആ
എന്തൊക്കെ
ബാൽക്കോ
പാൽക്കോ?
ആ ആ
ബാൽക്കോ.
ആ
ആ ആ
കോ പാൽ.
കോവാൽറ്റി വാൽറ്റിയാ?
ആ അതെന്നാ സംഭവം എന്നറിയാവോ?
ആ
ഏ
ബലരാമന്റെ ബെൽ,
ആ ഗോ,
ഗോപാൽകൃഷ്ണന്റെ ഗോ, രണ്ടു കൂടി ചേർന്നാൽ
അങ്ങനെ ബാൽക്കോ.
അത് മനസ്സിലായി.
ഞങ്ങൾ അടിച്ച് തകർക്കും.
ആ
ആ പറഞ്ഞു കൊടുക്ക് ബെല്ലമേട്ട.
ആ ആ ബാൽക്കോമാരുടെ സംവിധാനത്തിൽ ഞങ്ങൾ ഈ പടം ഞങ്ങൾ സംവിധാനം ചെയ്ത് പുറത്തിറക്കും.
ആ ആ ആ
ഒരു എന്നാ ഫണ്ട് വേണ്ടി വരും?
ഒരു രണ്ടര കോടി വേണ്ടി വരും.
അപ്പോ നമുക്ക് ആ പാലക്കാട്ടെ ഒരേക്കർ സ്ഥലം
ഏയ് ഉണ്ടല്ലേ,
പാലക്കാട്ടിലെ സ്ഥലം. ഏ എന്നിട്ട് വരി
മാറ്റി വിഷയം മാറ്റി. ആ
അതിനല്ലെന്ന്,
ഏത് വസ്തു?
ഏ ഒരു മിനിറ്റ്,
അല്ല ഞങ്ങൾ വേറൊരു കാര്യം പറയുമായിരുന്നു.
ആ അത് ശരി ശരി.
കല്ലേപ്പുള്ളിയിലെ ലൊക്കേഷൻ എന്ന് പറഞ്ഞതാ.
ആ ആ
ആ
അങ്ങനെയല്ല പറഞ്ഞത്. പാലക്കാട്ടെ ഒരേക്കർ സ്ഥലത്തിനകത്ത് ലൊക്കേഷൻ മെച്ചമുണ്ട്. ഒരുപാട് പനകള്, പനങ്കള്ള്, തെങ്ങ്, തെങ്ങും കള്ള്, പിന്നെ രാമേട്ടൻ, രാമേട്ടന്റെ സ്ഥലം. ഞങ്ങൾ കലക്കും അങ്ങോട്ട്.
ആ എന്റെ ചെലവിൽ നടക്കൂല.
Okay okay, location Palakkad Kalleppully Kalleppully.
ഈ ആ ലൊക്കേഷനൊക്കെ ശരി ശരി.
വേറൊന്നും കൊണ്ടല്ല, ലൊക്കേഷൻ അതുകൊണ്ടാ. അപ്പൊ നമുക്ക് ആ സ്ഥലമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്
No no ആ
ആ ഇത് നമ്മൾ രണ്ടുപേരൂടെ ചെയ്യും.
പിന്നെ
ഞങ്ങളിറക്കുന്ന പടം ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓടിയിട്ട് അതിൻ്റെ ആഘോഷത്തിന് വേണ്ടി രാമേട്ടനെ വിളിക്കാം.
ആ ആ ആ കോമഡി വരിയിട്ടേ മോനെ.
വേണമെങ്കിൽ ഒരു വേഷം പുള്ളിക്ക് കൊടുക്കാട്ടാ, അല്ലെങ്കിൽ വേണ്ട വേണ്ട വേണ്ട.
എന്തെങ്കിലും വേഷം കൊടുക്കാന്നേ.
ആ മുഖം കണ്ട ഓടൂല, ചിലപ്പോ എട്ടുകളെ പൊട്ടും.
ഓ അത് ശരിയാ, ഒരു അവലക്ഷണം കെട്ട മുഖം.
എന്നെ വിളിക്കണ്ട, അപ്പൊ ഞാൻ ഹിന്ദി പടം ബോംബെയിൽ ചെയ്യുണ്ടാവും.
അതാവുമ്പോ കുഴപ്പമില്ല.
നടക്കണ മൂട്.
രാമേട്ടന് ഹിന്ദി പടം പറ്റിയതാ.
ആ ആ
എന്താ സംഭവം എന്നറിയാവോ? ആർക്ക് ഹിന്ദി അറിയത്തില്ലല്ലോ, ഹിന്ദി തെറി പറഞ്ഞാലും അറിയത്തില്ലല്ലോ, പൊട്ടനല്ലേ.
ആ അസൂയ അസൂയ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഡാ ബാ, നമുക്കിതും കൊണ്ട് ഈ സ്ക്രിപ്റ്റുമായിട്ട് ചർച്ച തുടങ്ങാം.
ആ പിന്നെ വാ, കുറെ നാളെ ഒരു ഊള
ബാ.
എവിടേക്ക് പോണം?
സ്ക്രിപ്റ്റ് വായിച്ചു.
അതിവിടെ വെക്കടാ, ഞാൻ പഠിക്കണം.
അതേ കളവാ, അത് നമ്മളങ്ങോട്ട് എടുക്കുക.
ആ
ഏ
വാ
ആ ഇത് ഞങ്ങളങ്ങ് എടുക്കുവാ.
ഏ എന്നാലും എന്നെ ജീവിക്കാൻ വിടില്ലടേ.
ആ വേണ്ട, ബാ.
ഏ
വാ വാ,
ആ.
കാട്ടുപന്നികളെ ആ എടുത്ത് കൊണ്ടുപോവാ, തിന്ന് നോക്കട്ടെ ഞാൻ നിങ്ങൾ എന്തെടുക്കുമെന്ന്.
നമുക്കടുത്ത് കാണിച്ചു കൊടുക്കാന്ന്.
നിങ്ങളൊരു ഒലത്തലും ഒലത്തില്ല, എനിക്കറിയാം. ആ സിനിമ എടുക്കാൻ പോണം, സിനിമ. കല്ലേപ്പുള്ളി സ്ഥലം വിട്ടിട്ട് സിനിമ എടുക്കാന്ന് വിചാരിച്ചാൽ നടക്കില്ല കേട്ടാ. ആ കോവാല. ആ.